നിക്ഷേപ അന്തരീക്ഷം ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കണല്ലോ നമുക്കെല്ലാവർക്കും അറിയാം കേരളം എല്ലാ മേഖലകളിലും വളരെ നല്ല നിലയിൽ പെർഫോം ചെയ്യുന്ന മുന്നോട്ട് നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് പക്ഷേ കാലം കുറേ ആയിട്ട് നിക്ഷേപ അന്തരീക്ഷം ഇംപ്രൂവ് ചെയ്യണം എന്നുള്ള നിലയിൽ ചർച്ച ഉണ്ട് എന്നാലേ ആളോഹരി വരുമാനം കൂടുള്ളൂ നിക്ഷേപ സാധ്യത കൂടുള്ളൂ അതുപോലുള്ള പല കാര്യങ്ങളും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്നതാണ് ഒന്നാം കരുണാകരൻ്റെ ഗവൺമെൻറ് യു ഡി എഫിൻ്റെ ഞാൻ വ്യവസായ മന്ത്രിയായ തൊണ്ണൂറ്റൊന്നിലെ ഗവൺമെൻറ്റിന് ശേഷമാണ് അത് ശ്രീ ശശി പറഞ്ഞിട്ടുണ്ട് ചേഞ്ചസ് തുടങ്ങിയത് ചെയിജിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ തുടങ്ങിയത് അന്നാണ് ആദ്യമായി നമ്മൾ എന്താണ് കേരളത്തിൻ്റെ വ്യവസായ പെർഫോമൻസിന് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ള നിലക്ക് വളരെ സീരിയസ് ആയിരിക്കും പിന്നീട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയൊക്കെയായ ശ്രീ ചന്ദ്രശേഖര് എൻ്റെ കൂടെ അന്ന് വ്യവസായ സെക്രട്ടറിയായി വ്യവസായ നയം കൊണ്ടുവന്ന് അന്നാണ് കിൻഫ്ര എന്ന പരീക്ഷണം ആരംഭിച്ചത് പിന്നീട് യഥാർത്ഥത്തിൽ ആ ടി വി തോമസിൻ്റെ അച്യുതമേനോൻ്റെ ഒക്കെ ആ കാലം കഴിഞ്ഞാൽ പിന്നീട് കേരളത്തിൽ വ്യവസായ രംഗത്ത് ശ്രദ്ധേയമായ ഒരു മാറ്റം ഉണ്ടായത് കിൻഫ്രാ പാർക്കുകളാണ് അതപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം എന്നുള്ള വിൽ പവറോട് കൂടി നമ്മൾ നീങ്ങി പിൽക്കാലത്ത് കേരളത്തിൽ വന്ന വ്യവസായങ്ങൾ തൊണ്ണൂറ് ശതമാനവും കിൻഫ്ര പാർക്കിനകത്ത് ആ കിൻഫ്ര എന്നുള്ള ആശയം അന്ന് കൊണ്ടുവന്ന് പിന്നീട് വിമാനത്താവളങ്ങൾക്കുള്ള ഭൂമി പോലും അക്വയർ അക്യൂർ ചെയ്തത് ഈ കിൻഫ്രയാണ് മാറി മാറി വന്ന ഇടതുപക്ഷ ഗവണ്മെൻറ്റും വന്നിട്ട് ആ കിൻഫ്രയാണ് അടിസ്ഥാനപരമായി ഇന്നിപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ശ്രീ സന്തോഷ കുളങ്ങര പിന്നെ അദ്ദേഹം പിന്നെ ലോകയാത്ര നടത്തിയിട്ട് കേരളത്തിലും ഇതുപോലുള്ള വ്യവസായ പാർക്കുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ കാക്കഞ്ചേരി പാർക്കിനെ കുറിച്ച് ഒരു അഭിപ്രായ ഒരു പിന്നെ അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി അത് ശ്രീ ഇന്നത്തെ വ്യവസായ മന്ത്രി എടുത്തു പറഞ്ഞു കാക്കഞ്ചേരി പാർക്ക് മാതൃകാപരമായി ആ പാർക്ക് അതിനെ തുടർന്ന് വന്നാണ് കിൻഫ്ര കേരള പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോമ്പസിന് തൊട്ടടുത്ത് റിസർച്ച് അടിസ്ഥാനമാക്കി പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് വേണ്ടി എന്നുള്ള നിലയിലാണ് അന്നത്തെ ഇന്ത്യൻ പ്രസിഡൻറ് ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത് ആ പാർക്ക് അതൊന്ന് ഫില്ല് ചെയ്ത് കിടക്കുകയാണ് കാക്കനാട് കാക്കനാട് എന്ന അടിസ്ഥാന സൗകര്യ വികസനത്തെ കാക്കനാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്കം കഴിഞ്ഞിരുന്ന സ്ഥലമാണ് ഞങ്ങൾ വന്നതിന് ശേഷം ആൻ്റണി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് കൊച്ചി ഐ ടി യുടെ ഡെസ്റ്റിനെക്കണമെന്ന് പറഞ്ഞിട്ട് ടൈം ബൗണ്ടായിട്ട് ഇൻഫോ പാർക്കും ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കാക്കനാട് ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന തലായി മാറിയത് അതുപോലെ അക്ഷയ നിങ്ങൾക്കറിയാം ലോകോ ലോക പ്രശസ്തമായ അക്ഷയ ഡിജിറ്റൽ കേരളമായത് അക്ഷയ കൊണ്ടാണ് അതും ഇതേപോലെ ഇന്ത്യൻ പ്രസിഡന്റ് തുടങ്ങാനും വന്നു ഡിജിറ്റലായി പ്രഖ്യാപിക്കാനും വന്നു കരുണാകരൻ ഗവൺമെൻ്റെ കാലത്തും ആൻ്റണി ഗവൺമെൻറ്റിൻ്റെ കാലത്തും ബെഞ്ചാണ്ടി ഗവൺമെൻ്റെ കാലത്തും ഇടക്ക് വന്ന ഗവൺമെൻറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല പക്ഷെ അടിസ്ഥാനപരമായി കേരളത്തിൻ്റെ വ്യവസായ ഭൂപടത്തിൽ വമ്പിച്ച മാറ്റം ഈ കിൻഫ്ര പാർക്കുകളും അതുപോലെ തന്നെ കാക്കനാട് വളർന്നു വന്ന കാര്യവും ബാക്കിയുള്ള എന്ത് എടുത്തു വെച്ചാലും നമുക്ക് പിന്നീട് ആ പഴയ കാലം ഒഴിച്ചാൽ പിന്നീട് കേരളത്തിൽ വന്ന മാറ്റം അതിനുവേണ്ടി അഷ്ടാന്ത പരിശ്രമം നടത്തിയതാണ് ആന്റണി ഗവൺമെൻ്റ് കാലത്തുള്ള പിന്നെ എമർജിങ് കേരളയും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തുള്ള ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് മീറ്റും ജിമ്മും എമർജിങ് കേരളൊക്കെ ഐ ടിയിലും ഒക്കെ വലിയ ഇവൻ്റൊക്കെ നടത്തി വലിയ കമ്പനികൾ ആൻ്റണി മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് അദ്ദേഹം പോയി ഇൻഫോസിസ് ക്യാമ്പസിൽ അവരെ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി സാധാരണഗതിയിൽ ശ്രീ ആന്റണി അങ്ങനെയൊന്നും പോകുന്നതല്ല പോയി ക്യാമ്പസ് പോയി ചർച്ച നടത്തി തുടർന്ന് അവർ സ്വന്തമായ ഐ ടി പാർക്ക് തിരുവനന്തപുരത്ത് തുടങ്ങി ഇൻഫോസിസ് അതുപോലെ വമ്പിച്ച മാറ്റം കേരളത്തിൽ വ്യവസായ രംഗത്ത് വരുത്തിയത് ഇൻവെസ്റ്റ്മെൻറ്റ് രംഗത്ത് വരുത്തിയത് യു ഡി എഫ് ഗവൺമെൻ്റുകളാണ് നമുക്കറിയാം ഇന്നിപ്പോൾ പിന്നെ ഇടതുപക്ഷ ഗവണ്മെൻറ്റ് അവകാശപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പുകളാണ് ഏത് സ്റ്റാർട്ടപ്പ് വരണമെങ്കിലും ഏത് ഐ ടി ഡെവലപ്മെൻറ്റ് ഒക്കെ ക്വാളിഫൈഡ് ആയ ടെക്നിക്കലായ ആളുകൾ പാസ്സായി വരണം എൻജിനീയറിംഗ് കോളേജുകൾ വേണ്ടേ പ്രൊഫഷണൽ കോളേജുകൾ വേണ്ടേ ആ പ്രൊഫഷണൽ കോളേജിനെതിരായി അന്നത്തെ ഇടതുപക്ഷ സമരം നമുക്ക് ഓർമ്മയുണ്ടല്ലോ ഒര് എത്ര രൂക്ഷിതമായ സമരം അതിനെ മറികടന്നാണ് വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എഡ്യൂക്കേഷൻ ഓപ്പൺ ചെയ്തത് എഡ്യൂക്കേഷൻ ഞങ്ങൾ ഓപ്പൺ ചെയ്തത് ഈ സമരത്തെ കുത്തുപറമ്പൊക്കെ അതിൻ്റെ അടിയിൽ ഉണ്ടായതാണ് മറികടന്നാണ് ചെയ്തത് അപ്പോൾ കേരളത്തിൽ വ്യവസായ രംഗത്ത് വമ്പിച്ച മാറ്റം വരുത്തിയത് യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ് പക്ഷേ വ്യവസായ അന്തരീക്ഷം ആ വ്യവസായ അന്തരീക്ഷം എന്ന പ്രശ്നം കേരളത്തിലുണ്ടായിരുന്നില്ലെങ്കിൽ അത് ഈ പറഞ്ഞ നോക്കുകൂലിയും അതുപോലെ തന്നെ എന്താ പറയുക അക്രമ സമരങ്ങളും ക്യാമ്പസ് അക്രമവും അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സിന് നേരിടേണ്ടി വരുന്ന ഭീഷണിയും കാര്യങ്ങളും മറ്റുമൊക്കെയാണ് ആ അന്തരീക്ഷം ഒഴിവായി കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം അപ്പോൾ ഇപ്പോൾ പ്രതിപക്ഷത്ത് ഞങ്ങളാണ് ഞങ്ങൾ ഏത് കാലത്തും ആ രീതിയിൽ പോയിട്ടില്ല ഇപ്പോൾ ഞങ്ങൾ ഭരണത്തിലുള്ളപ്പോൾ ഉണ്ടായിരുന്ന പ്രതിപക്ഷത്തിന് പണ്ടത്തെ നയം തെറ്റായിരുന്നു എന്നും ഇപ്പോൾ ഞങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നു എന്നും അവർ പറയാണ് അതാണിപ്പോൾ കേരളത്തിൽ ഒമ്പി വന്നിരിക്കുന്ന ഒമ്പിച്ച മാറ്റം എന്നാണ് അവർ പറയുന്നത് അതിനെക്കുറിച്ച് നമുക്കൊന്നല്ലേ പറയണ്ടു പശ്ചാത്താപം തോന്നുന്നത് നല്ലതാണ് തിരുത്തുന്നത് നല്ലതാണ് ആ തിരുത്തൽ സ്ഥായി ആയിരിക്കണം എന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ കേരളം ഇപ്പോൾ കാണുന്ന എല്ലാ ഡെവലപ്മെൻറ്റുകളും ഇപ്പോൾ ഹൈവേ എക്സ്പ്രസ് ഹൈവേ ആയി ഞങ്ങൾ ഓടുന്നതാണ് അന്ന് അന്നും പശുവിനെ കൊണ്ടുപോകുന്ന പ്രശ്നം പറഞ്ഞു ഇപ്പോൾ അത് പറയില്ല അത് അവർക്ക് വന്ന മാറ്റാണ് പ്രൈവറ്റ് യൂ പിന്നെ എഞ്ചിനീയറിങ് കോളേജ് തീരെ പാടില്ല അതിനാണ് ആ വലിയ സമരങ്ങളൊക്കെ ഉണ്ടായത് ഓരോ എഞ്ചിനീയറിങ് കോളേജ് തുടങ്ങുന്നതിനെതിരായിട്ടാണ് ആ വലിയ സമരമൊക്കെ ഉണ്ടായത് പക്ഷേ എത്ര എൻജിനീയറിങ് കോളേജാണ് പിന്നെ ഞങ്ങൾ വിദ്യാഭ്യാസ നയം തിരുത്തിയപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് ഓപ്പൺ ചെയ്ത് കൊടുത്ത ആൻ്റണി ഗവൺമെൻ്റെ കാലത്ത് അതിനുശേഷമല്ല ഇതൊക്കെ വന്നത് സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങി അന്നല്ലേ അന്നല്ലേ ആദ്യമായി സ്റ്റാർട്ടപ്പ് കേരളത്തിൽ തുടങ്ങിയത് അപ്പോൾ വമ്പിച്ച കുതിപ്പ് ഉണ്ടാക്കിയത് അതാത് കാലത്ത് വന്ന യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ് ചില ഇടതുപക്ഷ ഗവൺമെൻറ്റുകളെ നയം തന്നെ ഇടിച്ച് പൊളിക്കലായിരുന്നു റിസോർട്ടുകളൊക്കെ പൊളിച്ചിരുന്നു നോക്കിയപ്പോൾ ഗവൺമെൻറ്റല്ലോ വലിയ ജെ സി വി പോയിട്ട് അതായിരുന്നു ചില ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെ നയം ഒരിക്കലും പ്രോ ഇൻവെസ്റ്റ്മെൻറ്റ് പോസിറ്റീവായ ഒരു നയം എടുക്കാൻ വൈകിയതാണ് കലാകാലങ്ങളിൽ നയം മാറ്റത്തിന് അനുകൂലം ആവാത്തതാണ് ഇടതുപക്ഷത്തിൻ്റെ നയം ആവാത്തതായിരുന്നു വലിയ പ്രശ്നം ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ നടക്കാൻ പോകുന്ന എറണാകുളത്തെ വ്യവസായ ഇവൻ്റിൽ പിന്നെ പ്രതിപക്ഷതാവുണ്ട് ഞാനുണ്ട് ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട് പക്ഷേ ഏതെങ്കിലും ഒരു ജിമ്മിലോ എമർജിങ് കേരളയിലോ അന്നത്തെ പ്രതിപക്ഷം പങ്കെടുത്തിട്ടുണ്ടോ അന്ന് എ ഡി ബി വേൾഡ് ബാങ്ക് മറ്റോരൊക്കെ വന്ന് പ്രൊഫഷണൽ ഏജൻസികൾ വന്ന് കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി വരും ഏതെങ്കിലും ഒരു സിറ്റിങ്ങിൽ അവർ സഹകരിച്ചു ആൻ്റണി ഗവൺമെൻ്റെ കാലം ആന്റണി പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് അവർ ഞാനാർ മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലത്ത് ഈ വേൾഡ് ബാങ്കിൻ്റെ പദ്ധതികളിൽ വന്നപ്പോൾ ഞങ്ങൾ സഹകരിച്ചു കേരളത്തിന് പണം കിട്ടിയല്ലേ എന്ന് വിചാരിച്ചു ഒരിക്കലും സഹകരിക്കാത്ത നെഗറ്റീവായ പ്രതിപക്ഷമായി അവർ പ്രവർത്തിച്ചതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായ പ്രശ്നം അതിലിപ്പോൾ അവർക്ക് പശ്ചാത്താപം തുട തോന്നി അത് അത് തിരുത്തേണ്ടതാണ് എന്ന് തോന്നി യൂണിവേഴ്സിറ്റികൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരുന്നു അതുപോലെ തന്നെ റോഡുകൾ വലിയ റോഡുകൾ കിട്ടുന്നതിന് അനുകൂലിക്കുന്നു പത്ത് വർഷം കിട്ടിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ് ചെയ്തില്ല എന്ന് പാരെങ്കിലും പറയാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നേരത്തെയുള്ള തിരുത്തലുകളാണ് ആ തിരുത്തലുകൾ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്ക് തുടർന്നു കൊണ്ടുപോകാം അത് പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ അവരുണ്ടാക്കിയ വലയാണ് കേരളം ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടില്ലെങ്കിൽ ആ തൊപ്പി അവർക്കാണ് ഈ നോക്കുകൂലിയും അതുപോലെ തന്നെ ഈ ആ അന്തരീക്ഷം ഉണ്ടാക്കി വെച്ചത് അവരായിരുന്നു അല്ലാതെ യു ഡി എഫ് ഗവൺമെൻ്റുകൾ ആയിരുന്നില്ല അതുകൊണ്ട് തന്നെ കേരളത്തിൽ വന്ന മാറ്റം കാര്യമായിട്ട് ഈ ബഹളത്തിനിടയിലും ഞങ്ങളുണ്ടാക്കി വെച്ചതാണ് എന്ന് ഞങ്ങൾക്ക് തീർച്ചയായും ക്ലെയിം ചെയ്യാവുന്നതേ ഉള്ളൂ ഞാൻ പറയാം അതാണ് ടി വി തോമസിന് ശേഷം എടുത്ത് കാണിക്ക തെക്ക അന്ന് കുറേ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരുന്നു അതിന് ശേഷം എടുത്തു ഒരു സംഭവം കേരളത്തിലുണ്ടെങ്കിൽ അത് കിൻഫ്രാ പാർക്കുകളാണ് പിന്നീട് വന്ന ഗവൺമെൻറ്റുകളൊക്കെ വ്യവസായങ്ങൾ തുടങ്ങിയിട്ടുള്ളത് ആ കിൻഫ്രാ പാർക്കുകളകത്താകത്താറ് അന്ന് തൊണ്ണൂറ്റൊന്നലോ വ്യവസായ നയത്തിൻ്റെ ഫലമായിട്ടാണ് ഭൂമി അക്വർ ചെയ്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഒരു വലിയ ശ്രമം നടന്നത് അതാണ് കിൻഫ്ര അതുപോലെ ഐ ടിയിൽ വന്ന വലിയ മാറ്റമാണ് അക്ഷയ അതിനെ തുടർന്നാണ് സാക്ഷരതയിൽ ഞമ്മൾക്ക് കുതിപ്പുണ്ടായത് അതിനെ തുടർന്നാണ് ഡിജിറ്റൽ ഫോണുകൾ വ്യാപകമായത് അതിനെ തുടർന്നാണ് നമ്മൾ ഡിജിറ്റൽ കേരളമായി മാറുന്നത് എൻജിനീയറിംഗ് കോളേജുകൾ വന്നതാണ് ഇവിടെ വലിയ ഒരു ടെക്നോളജി രംഗത്ത് ഒരു വലിയ കുതിപ്പിന് കാരണമായത് അതായത് തീർച്ചയായും ഞങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ് എന്നുള്ളതുകൊണ്ട് ആ അവകാശവാദം ഞാൻ ഉന്നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കാം ഇപ്പോൾ കേരളത്തോട് കാണിച്ച ഈ പക്ഷപാതം നമ്മുടെ വയനാട് ദുരന്തത്തിൽ തന്ന പൈസ ഇത്രാന്തിൻ്റെ ഉള്ളിൽ ചിലവാക്കണം അല്ലെങ്കിൽ ഇല്ലെങ്കിൽ തരണം എന്നൊക്കെ പറഞ്ഞ് അത് വളരെ അപമാനകരമാണ് കേരളത്തെ കേരളത്തെ ഇൻസൾട്ട് ചെയ്യലാണ് അതിനെതിരായിട്ട് നമ്മൾ അതിനെതിരായിട്ടാണ് നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ടത് ഒന്ന് രണ്ടാമത്തെ പ്രധാനമന്ത്രി അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആളുകളെ കയ്യും കാലും കെട്ടിയിട്ട് അവിടെ നിന്ന് നിങ്ങോട്ട് പാർസൽ ചെയ്യുക തടവുപുള്ളികളെ പോലെ ഇതൊക്കെ വളരെ ആണ് ഇതൊക്കെ നടക്കുകയാണെങ്കിൽ അതിനൊന്നും അഭിനന്ദിക്കാൻ കഴിയില്ല അതി അതൊന്നും അഭിനന്ദിക്കത്തക്കതായി യാതൊന്നുമില്ല മൻമോഹൻ സിംഗിൻ്റെ കാലത്താണെങ്കിൽ മാന്യമായിട്ടാണ് അനധികൃത കുടിയേറ്റമോ അല്ലെങ്കിൽ വിസ ഇല്ലാത്തോലോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അയക്കാലോ ഫ്ലൈറ്റ് അയക്കാലോ എന്തുകൊണ്ട് നമുക്കൊരു ഫ്ലൈറ്റ് അയക്കാൻ കഴിയാത്ത രാജ്യമൊന്നുമല്ലോ എന്തിനങ്ങനെ മിലിട്ടറി എയർക്രാഫ്റ്റിൽ ഈ രീതിയിൽ നാട് കടത്തണം അതൊക്കെ ഇൻസൾട്ടിങ് ആണ് അത് കേരളത്തിന് ഇന്ത്യക്ക് ഒട്ടും ഒരു വലിയ അപമാനകരമായ സംഗതിയാണ് ഇതിലൊന്നും അഭിനന്ദിക്കത്തക്കതായി ഒന്നുമില്ല